ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പം meeshoyil നിന്നൊരു കൊറിയർ വന്നപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി പൊട്ടിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം. ഇതാണ് സംഭവം. അപ്പം ഇതാണ് സംഭവം. ഇതിപ്പോൾ ബുക്കിൽ പൊതിയിടുന്നതാണ്. അപ്പം ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റാപ്ലർ ഒന്നും അടിക്കണ്ട. പിന്നെ ഒരു പേപ്പറുണ്ട്, അത് വലിച്ചിളക്കുമ്പോൾ ഒട്ടും പശയുണ്ട്. അപ്പം അത് ഒട്ടുമെന്നാണ് പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടെ എന്താവുമെന്ന്. അപ്പം ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമുക്ക് ഇതും കൂടെ ഒന്ന് പൊട്ടിക്കാം. അയ്യോ, ഇതായിരിക്കുന്നൊരു നെയിം സ്ലിപ്പ്. ആ, എനിക്കൊരു നെയിം സ്ലിപ്പ് കിട്ടി ഗൈസ് ഇതിന്ന്. പിന്നെ അത് എന്തൊക്കെയാണ് എഴുതിയേക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് എഴുതിയത് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് പല അളവുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള അളവെടുക്കാം, ടെക്സ്റ്റ് ആണെങ്കിലും ബുക്കാണെങ്കിലും. അപ്പം ഞാൻ ഈ ഒരു അളവാണ് എടുത്തേക്കുന്നത്. നമുക്കതിന് ഇടാം ടെക്സ്റ്റിൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിപ്പം പെട്ടെന്നായതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ആവും. ഞാനിത് എങ്ങനെയെങ്കിലുമൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ മദ്രസയിലെ ഒരു കായികയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇതിനിങ്ങനെ വെച്ച് നോക്കാം. ഇങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇത് രണ്ട് സൈഡിൽ വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഈ സൈഡിൽ ഒന്ന് ഇളക്കാം. നല്ല ഒട്ടിപ്പാണ് കേട്ടോ, നല്ല രീതിയിൽ ഒട്ടുന്നുണ്ട്. അപ്പം എനിക്കിതൊന്ന് ഇളക്കാം. നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ വെച്ചിട്ടുണ്ട്, നമ്മളിതാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനി പതിയെ ഇങ്ങനെ ആക്കാം. നല്ല രീതിയിൽ ഒട്ടുന്നുണ്ട്. നമ്മൾ ഈ വശം ഇതാക്കി, നമുക്ക് ഈ വശത്ത് ഇതാക്കാം. ഫ്രണ്ട്സ്, ഇത് ആദ്യമായതുകൊണ്ടൊരു കൺഫ്യൂഷൻ. നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കാം. നമ്മൾ ഇതും കൂടെ ചെയ്തിട്ട് മറ്റേ ബാക്കി റെഡിയാക്കാം. നമുക്ക് ഇത് ഇനി ഇതാക്കിയിട്ടുണ്ട്. നമുക്കിതിനി പതിയെ വെച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ ഇങ്ങനെ ഈ വശം ഇങ്ങനെ പൊക്കിയതിന് ശേഷം ഇവിടെ നമ്മൾ പിടിച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ നല്ല ഈസിയാണ്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്ര ടഫ് തോന്നുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതിപ്പോൾ കാണുമ്പോൾ ഇട്ടെന്നേ പറയത്തില്ല, എന്നാലും അകത്തൊന്നും പൊടിയൊന്നും ആവാതിരിക്കും. അപ്പം നമുക്ക് ബുക്കിൻ്റെയൊക്കെ പേരിങ്ങനെ പെട്ടെന്ന് വായിക്കാനൊക്കെ പറ്റും, കാണാനൊക്കെ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് meeshoyil നിന്നാണ്. ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആയിട്ടുള്ളൂ. അപ്പം മുപ്പത് ബുക്കിനൊക്കെ ഇടാം. അപ്പോൾ പല സൈസിനാണ് വരുന്നത്. അപ്പം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ വേണ്ടുന്നുള്ളവർ വാങ്ങി ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.